പയ്യന്നൂർ ബൈപ്പാസ് കഴിഞ്ഞ് നമ്മൾ വെള്ളൂർ കരിവെള്ളൂർ ഭാഗത്തേക്കാണ് പോകുന്നുള്ളത്. അപ്പം വെള്ളൂരെല്ലാം അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം. പിന്നെ പയ്യന്നൂർ ബൈപ്പാസ് നമ്മുടെ മെയ് ജൂണ് മാസമെങ്കിലും ഒരു വശം തുറന്നു കൊടുക്കണമെന്നുള്ള ഇതുണ്ടാന്ന് ഇപ്പം. അതായത് ഈ ജൂൺ ആകുമ്പോഴേക്ക് പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ഒരു വശമെങ്കിലും തുറന്നു കൊടുക്കണം, കമ്പനി നിർദ്ദേശമാണ്, കമ്പനിക്ക് നിർദ്ദേശമാണ് നാഷണൽ അതോറിറ്റീൻ്റെ. പിന്നെ അതിന് ശേഷം പിന്നെ പ്രശ്നമില്ല അവർക്ക്. അപ്പോൾ അതിനുള്ള അതായത് അരിയും തലയും മുറുക്കി കെട്ടി പണിയെടുക്കുന്നുണ്ട് ഇപ്പോൾ, അത്രയും സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത അപ്രൂവൽ ആയതാണ് ഈ അണ്ടർപാസ്, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ഒരു വശത്തൂടെ വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഇത് ജനതാ പാലിൻ്റെ കമ്പനിയാണ് എൻ്റെ വലതുവശത്ത് കാണുന്നത്. പണി കഴിഞ്ഞ ഏകദേശം ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലത്തെല്ലാം സെക്കൻഡ് ലെയർ, അതായത് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം സെക്കൻഡ് ലെയർ, ഒരു വശത്തുള്ള സെക്കൻഡ് ലെയർ, ചില സ്ഥലത്ത് സെക്കൻഡ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് ലെയർ. ഇവിടെ എല്ലാം അണ്ടർപാസിൻ്റെ മുകളിൽ തന്നെ സെക്കൻഡ് ലെയർ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ കാസർഗോഡിൻ്റെ അതിർത്തി എത്താനായിട്ടുണ്ട്.
ഇത് കണ്ണൂർ ജില്ല കാസർഗോഡ് ജില്ല അതിർത്തി ഇവിടെ തന്നെയാണ്. ഏകദേശം നമ്മൾ കാലിക്കടവ് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് വർക്ക് ഉണ്ട്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ പാലത്തിന്റെ വർക്ക് കുറച്ച് മുന്നേ നേരത്തെ സ്ലോ ആയിരുന്നു, ഇപ്പം കുറച്ച് സ്പീഡിൽ നടക്കുന്നുണ്ട്. പേരളം ഭാഗത്താണ് ദൃശ്യങ്ങളിത്. പേരളം ഭാഗത്ത് ഇപ്പോൾ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ബ്രിഡ്ജ് കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറേ വീടുകൾക്ക് കുറച്ച് പണി കിട്ടും. വഴിക്ക് ഇത് ഹൈവേയിലേക്കുള്ള ആക്സസ് ഉണ്ടല്ലോ, കുറച്ച് ഹൈറ്റിലാവും ഈ ഭാഗത്ത്. ഇതാണ് ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഒരു വശത്ത് ഏകദേശം ആയിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in 10 seconds. Low battery, return to home promptly.
സുഹൃത്തുക്കളെ, നമ്മൾ കരിവള്ളൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. വെള്ളൂർ കഴിഞ്ഞ് കരിവള്ളൂർ ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇത് പോകുമ്പോൾ അവിടെ തന്നെ അതിന് ശേഷം അന്ന് കരിവള്ളൂർ കഴിഞ്ഞിട്ടാണ് നമ്മളെ കാലിക്കടവ് എത്തുന്നത്. അപ്പം കാസർഗോഡ് ജില്ലാ അതിർത്തിയാണ് കാലിക്കടവ് ഭാഗം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നിങ്ങൾക്ക് നല്ലപോലെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിലാണ് വരുന്നുള്ളത്. രണ്ട് വശത്തും സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. അതായത് ഗ്രൗണ്ട് ലെവലിനനുസരിച്ചിട്ടാണ് സർവീസ് റോഡ് വരുന്നുള്ളത്. ഈ ഭാഗത്തും രണ്ട് വശങ്ങളിലും ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും.
നമ്മൾ കരിവള്ളൂർ ജംഗ്ഷനിലേക്ക് എത്താറായിട്ടുണ്ട്. ഇടതുവശത്ത് കരിവള്ളൂർ AVS GHS കരിവള്ളൂറാണ്. AVS GHSS. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കരിവള്ളൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ദൃശ്യം ഞാൻ കണ്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇത് ഗവൺമെൻറ് AVS GHSS Karivellur സ്കൂളാണ്. ഈ സ്കൂളിൽ കുട്ടികൾ മുഴുവനായും ഗേൾസും ബോയ്സും ഉപയോഗിക്കുന്ന മുഴുവനും സൈക്കിളാണ്. അവരുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള യാത്രക്കായിട്ട് ഉപയോഗിക്കുന്നത് സൈക്കിളിലാണ്. കാണാം സ്കൂൾ ഗ്രൗണ്ട് സൂപ്പറാണത്. രാവിലെ തന്നെ എക്സസൈസായി. അല്ല, മുഴുവനും ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും സൈക്കിള് അവിടെ പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ട് കാണാൻ സാധിക്കുന്നു. എത്ര സൈക്കിൾ ഉണ്ടാവും അറിയാം, എണ്ണിട്ട് തിട്ടപ്പെടുത്താൻ പറ്റാത്ത സൈക്കിൾ അവിടെയുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് അതായത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടം വരെ നടന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വന്ന സ്ഥലം അക്വയർ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അവിടെ അപ്പോൾ ആ ഭാഗം ബാക്കി വെച്ചിട്ടുണ്ട്. അതാണ് കരിവള്ളൂർ നിന്നുള്ള ദൃശ്യങ്ങൾ. ഈ ഭാഗത്തെല്ലാം കരിവള്ളൂർ ഈ ഭാഗത്തൊക്കെല്ലാം ഈ അവസാന ലെയർ ടാറിങ് പ്രവൃത്തിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളത്തെ കുട്ടികളുണ്ടല്ലോ മുഴുവനും ഉപയോഗിക്കുന്നത് അവർക്ക് സൈക്കിളിലാണ് അവർ സ്കൂളിലേക്ക് വരുന്നുള്ളത്. അത് അവരുടെ യാത്രാ മാർഗം അവരുടെ സൈക്കിൾ. നല്ല രാവിലെ തന്നെ എക്സസൈസായി അവർക്ക് സ്കൂളിലേക്ക് എത്താൻ പറ്റും. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ സൈക്കിൾ ഉപയോഗിച്ചിട്ടുള്ള കുട്ടികൾ വരുന്നത് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും. നമ്മൾ കാലിക്കടവ് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വർക്ക് കണ്ടല്ലോ, നല്ല ഏകദേശം നല്ല വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ മുകളിൽ ലൈൻ മാർക്കിംഗ് ആണ് വേണ്ടത്. പിന്നെ ഡിവൈഡറുള്ള പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കാണ് ഇവിടെ ഭാഗത്തൊക്കെ നടക്കാനുള്ളത്.
പിന്നെ ഉള്ളത് കാലിക്കടവ് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡാണ്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ഇവിടെ ഉണ്ട് അലൈൻമെൻ്റ് ഉണ്ട്. ഇവരെ റോഡിൻ്റെ അലൈൻമെൻ്റ് ഉണ്ടാ, കുറച്ച് ഒരു പാമ്പ് വളിച്ച് പോയ പോലെയാണുള്ള അലൈൻമെൻറ്റ്. ഒരു കറക്റ്റ് അലൈൻമെൻ്റ് ഇല്ല. ഓക്കെ, വളഞ്ഞ് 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 വളഞ്ഞിട്ടുള്ള ഡിവൈഡർ ക്രാഷ് ബാരിയറെല്ലാം കണ്ട അങ്ങനെയാണ് ഇവരെ വർക്കുണ്ട്. അലൈൻമെൻറ്റ് തീരെ പോരാ, അതൊരു മൈനസ് പോയിന്റ് ഇവർക്കുണ്ട്. അതിന് ഒരു സ്റ്റാർ പോലും കൊടുക്കാൻ പറ്റില്ല അലൈൻമെൻറ്റിൽ, തീരെ പോരാ. ULCCൻ്റെ ഒരു അടുത്ത് പോലും എത്തിയില്ല ഇവർ അലൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഈ നമ്മളെ ഡ്രൈനേജ് അതും അലൈൻമെൻറ്റ് തീരെ പോരാ. കാസർഗോഡ് ജില്ലാ അതിർത്തി എത്താനായിട്ടുണ്ട്. അങ്ങനത്തെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം പറഞ്ഞാൽ നല്ല മാറ്റമാണ്. ഇപ്പം ഞാൻ ഏകദേശം 4-5 മാസമായി തോന്നി ഈ ഭാഗത്ത് വീഡിയോ എടുക്കാത്തത്. 4 മാസം 3 മാസം എന്തായി തോന്നുന്നു. ഇതെല്ലാം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് മാർക്കിങ് വരെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇനി നമ്മളിപ്പോൾ കാലിക്കടവ് എത്താനായിട്ടുണ്ട്. കാലിക്കടവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് അവിടെ കാണുന്നുള്ളത്. ജൂണാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഇവർക്ക് കുറച്ചും പണി തീർത്ത് കൊടുക്കണമെന്നാണ് ഇവരെ കണക്ക്. ഇതാണ് കാസർഗോഡ് ജില്ലാ അതിർത്തി.
സുഹൃത്തുക്കളെ, കാലിക്കടവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഒരു ബ്രിഡ്ജിൻ്റെ ഉണ്ട് വർക്ക് നടക്കുന്നുള്ളത്. അപ്പം സർവീസ് റോഡിൻ്റെ ബ്രിഡ്ജ് മൈനർ ബ്രിഡ്ജാണ്. ഈ വലതുവശത്ത് രണ്ടിൻ്റെയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലാ അതിർത്തിയാണെന്ന് തോന്നുന്നു. കാലിക്കടവ് ഇവിടെ ഒരു MNPൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശത്തെ സർവീസ് റോഡിൻ്റെയും ഈ മെയിൻ പാതയുടെയും ഒരു വശത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇടതുവശത്തെ മെയിൻ പാതയുടെ വർക്ക് നടക്കുന്നുണ്ട്. റോഡിൻ്റെ MNPയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് കുഴിച്ചിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ആണ് കാലിക്കടവ്. ഇപ്പം മെയിൻ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലാ അതിർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ കാലിക്കടവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഒരു വശത്ത് ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയ ഒരു വശത്ത്. ഇപ്പോൾ കുറച്ച് ഭാഗം മണ്ണിട്ട് ഉയർത്താനും പിന്നെ വെറ്റ് മിക്സ്, ഫ്രിക്ഷൻ സ്ലാബ് അങ്ങനെയുള്ള കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇതാണ് കാലിക്കടവ് ജംഗ്ഷന്. അപ്പോൾ ഈ വലതുവശത്തേക്ക് പോകുന്നതാണ് നമ്മുടെ പഴയ ഹൈവേ. അവിടുന്ന് ഇവിടുന്ന് കുറച്ച് ഭാഗം ഒരു കിലോമീറ്ററോളം റീഅലൈൻമെൻറ്റ് നടന്നതാണ്. ഇപ്പോൾ ഈ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തിപ്പോൾ ഇടതുവശത്തുണ്ടാ ഫുള്ള് മണ്ണെല്ലാം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും ഇവിടുത്തെ വർക്ക് എന്താണെന്ന്. ഇപ്പോൾ ഈ മെയിൻ ഭാഗത്ത് കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നേരത്തെ പഴയ ഹൈവേ ഉണ്ടായിരുന്ന ഭാഗം, ഈ വളവുള്ള ഭാഗം. ആ ഭാഗം ഇപ്പോൾ പൊളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളിവിടെ ഒരു ഓവർ പാസിൻ്റെ ചാൻസ് ഉണ്ടായിരുന്നു ചെറിയ, അതിപ്പോൾ ഇവിടെ ആവശ്യമില്ലായിരുന്നു, ആവശ്യം ഇല്ലാന്ന് തോന്നുന്നു ജനങ്ങൾക്ക്. ഇവിടെ ഒരു ചിലപ്പം ഇവിടെ ഒരു ഇതുണ്ടാവും, എന്ത് ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടാവും ചിലപ്പം. ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ മണ്ണ് ലെവൽ ചെയ്തായിരിക്കും സർവീസ് റോഡ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് <clears throat> നമ്മൾ ഏകദേശം പിലിക്കോട് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പുലിക്കോട്, ഇത് പുലിക്കോടെന്നും പറയുന്നത് പിലിക്കോടെന്നും പറയുന്നു കേട്ടോ ഈ ഭാഗത്തിന്. പുലിക്കോട് ഭാഗത്തേക്ക് പോകുന്നുള്ളത്. അപ്പോൾ പിലിക്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ ശേഷമാണ് നമ്മളെ ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ട് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം അണ്ടർപാസിൻ്റെ കുറച്ച് ഭാഗം കൂടി ഇനി മണ്ണ് ലെവൽ GSP മെറ്റലും വെറ്റ് മിക്സൊക്കെ കമ്പാക്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഭാഗം ഇനി മണ്ണിട്ട് ഉയർത്താൻ ഇനിയുമുണ്ട്. ഒരു വശത്ത് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. പണി കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിലിക്കോട് അണ്ടർപാസ് കഴിഞ്ഞ ശേഷം ആണ് നമ്മുടെ കാലിക്കടവ് അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ കുറച്ച് ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തി നടക്കുന്നുണ്ട്, കാണാം. ഈ ഭാഗം കുറച്ച് കൂടി ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അതാണ് അണ്ടർപാസ്, ഒരു സ്പാൻഡ് അണ്ടർപാസ് ആണിത്. ഇവിടെ ഒരു പിന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗം വർക്ക് നടക്കാനുണ്ട്. ആ ഭാഗത്ത് നിന്ന് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്, കാണാം. ഇത് തൈക്കടപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ഇതാണ്. നീലേശ്വരം തൈക്കടപ്പുറം ഭാഗത്തേക്കെല്ലാം മടക്കര ഹാർബറിലേക്കെല്ലാം പോകുന്ന ഒരു ഇതാണ്.